നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഫോർട്ടോ കെ ന്യൂസിലേക്ക് സ്വാഗതം വളരെ സുപ്രധാനമായ ഒരു റിപ്പോർട്ടുമായാണ് ഫോർട്ടോ കെ ന്യൂസ് ഇന്ന് നിങ്ങളുടെ മുൻപിലെത്തുന്നത് ഇറാനും ഇസ്രയേലും തമ്മിൽ ഇനി ഒരു ഏറ്റുമുട്ടൽ സംഭവിച്ചാൽ അത് ഇസ്രയേൽ എന്ന രാജ്യത്തിന്റെ അവസാനമായി മാറുമെന്ന് ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ് ഇസ്ലാമിക് റിപ്പബ്ലിക്കിലെ അജ്ഞാത സ്രോതസ്സിലെ ഉദ്ധരിച്ച് പ്രമുഖ റഷ്യൻ മാധ്യമമായ റഷ്യ റഷ്യറ്റുടേയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇപ്പോൾ തങ്ങളുടെ മുഖ്യ ശത്രുവിന്റെ ബലഹീനതകൾ മനസ്സിലാക്കുവാൻ ഇറാന് കഴിഞ്ഞിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ അടുത്ത ആക്രമണം ഇസ്രയേലിന് താങ്ങാൻ കഴിയില്ലെന്നുമാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത് ഇറാന്റെ കൈവശം ഇപ്പോഴും നിരവധി നൂതന മിസൈലുകൾ ഉണ്ടെന്നും അവയ്ക്ക് ഇസ്രയേലിലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളിൽ എളുപ്പത്തിൽ തുളച്ചുകയറാൻ കഴിയുമെന്നതുമാണ് ഇറാന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നത് ഇറാൻ അധികം താമസിയാതെ തന്നെ ആണവായുധം നിർമ്മിക്കുമെന്ന റിപ്പോർട്ടുകളും ഇതിനകം തന്നെ പുറത്തു വരുന്നുണ്ട് എന്ത് കാര്യം മുൻനിർത്തിയാണോ അമേരിക്കയും ഇസ്രയേലും ഇറാനെ ആക്രമിച്ചത് ആ ലക്ഷ്യം പൂർത്തീകരിക്കാതെ പിൻവാങ്ങേണ്ടി വന്നത് ഇസ്രയേലിനും അമേരിക്കയ്ക്കും നാണക്കേടായി മാറിയിട്ടുണ്ട് ആണവായുധം നിർമ്മിക്കുന്നതിനാവശ്യമായ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇപ്പോഴും ഇറാനിൽ ഭദ്രമാണ് ഇറാനിലെ റഷ്യൻ ആണവ നിലയത്തിൽ സൂക്ഷിച്ചത് കൊണ്ട് മാത്രമാണ് ഈ യുറേനിയത്തെ തൊടാൻ ശത്രുക്കൾക്ക് കഴിയാതിരുന്നത് ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ ഇറാനിലെ നൂറ് കണക്കിന് ആളുകളും രാജ്യത്തിന്റെ ആണവ പദ്ധതിയിൽ ഉൾപ്പെട്ട ശാസ്ത്രജ്ഞനും നിരവധി മുതിർന്ന സൈനിക കമാൻഡർമാരും കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിലും അതൊന്നും തന്നെ ഇറാന്റെ പോരാട്ട വീര്യത്തെ ബാധിച്ചിരുന്നില്ല ജൂൺ ഇരുപത്തിരണ്ടിന് നദാൻസിലും ഫോർഡോവിലുമുള്ള യുറേനിയം സമ്പുഷ്ടീകരണ സൗകര്യങ്ങൾ ഉൾപ്പെടെ മൂന്ന് ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചുകൊണ്ട് ഇസ്രയേലിനൊപ്പം അമേരിക്കയും പങ്കു ചേർന്നെങ്കിലും അമേരിക്കയുടെ ബി ടു ബോംബറുകളുടെ ദൗത്യവും പരാജയപ്പെടുത്തുകയാണ് ഉണ്ടായത് യുറേനിയം ഇല്ലാത്ത ആണവ നിലയത്തിന് നേരെ ബോംബിട്ട് മടങ്ങേണ്ട അവസ്ഥയാണ് അമേരിക്കയ്ക്ക് ഉണ്ടായിരുന്നത് ഈ ആക്രമണത്തിൽ ഒരൊറ്റ ഇറാനിയും കൊല്ലപ്പെട്ടില്ലെന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് അമേരിക്ക കാണിച്ച ഈ ജാഗ്രതയാണ് ഖത്തറിലെ അമേരിക്കൻ സൈനിക താവളത്തിലെ സർവനാശം ഒഴിവാക്കിയിരുന്നത് പതിനായിരം അമേരിക്കൻ സൈനികരും അനവധി യുദ്ധ വിമാനങ്ങളിലുമുള്ള ഖത്തറിലെ അമേരിക്കൻ താവളം തിരിച്ചടിക്കാനായി ഇറാൻ ലക്ഷ്യം വെച്ചപ്പോൾ അത് മുൻകൂട്ടി ഖത്തർ ഭരണകൂടത്തെ അറിയിച്ചതും പ്രകരശേഷി കുറഞ്ഞ മിസൈലുകൾ മാത്രം ഉപയോഗിച്ചത് കൊണ്ടും മാത്രമാണ് വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കാതിരുന്നത് പ്രതീകാത്മകമായ ഈ ഒരൊറ്റ തിരിച്ചടി കൊണ്ടാണ് അമേരിക്കയും ഇസ്രയേലും സമവായത്തിന് നിർബന്ധിതമായിരുന്നത് ഇസ്രയേലിനെ മാത്രമല്ല അമേരിക്കയുടെ പ്രതിരോധ സംവിധാനങ്ങൾ തകർക്കാൻ ഇറാന് കഴിയുമെന്ന് തെളിയിക്കുന്ന ആക്രമണമായിരുന്നു അത് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഇന്ന് വരെ ഒരു രാജ്യവും അമേരിക്കയുടെ സൈനിക താവളങ്ങളിലേക്ക് ലക്ഷ്യം വെച്ച് ആക്രമണം നടത്തിയിട്ടില്ല ഇറാൻ അതിന് തുനിഞ്ഞതോടെ അമേരിക്കൻ ഭരണകൂടം ഒന്നാകെ ഞെട്ടിപ്പോവുകയാണ് ഉണ്ടായത് സ്വയം നിർമ്മിച്ചതും റഷ്യൻ സഹായത്തോടെ നിർമ്മിച്ചതുമായ വൻ മിസൈൽ ശേഖരമാണ് ഇറാന്റെ കൈവശമുള്ളത് അതിൽ പത്ത് ശതമാനം പോലും ഇറാൻ ഉപയോഗിച്ചിട്ടില്ലെന്നതാണ് അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും അന്വേഷണ ഏജൻസികളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കിയാണ് ഖത്തർ വഴി വെടിനിർത്തൽ നിർദ്ദേശം സാക്ഷാൽ ട്രംപ് തന്നെ മുന്നോട്ട് വെച്ചിരുന്നത് ഇസ്രയേൽ ആക്രമണം നിർത്തിയാൽ തങ്ങളും ആക്രമണം നിർത്താമെന്നത് ഇറാന്റെ പ്രഖ്യാപിത നയമായതിനാൽ അമേരിക്കൻ ഇടപെടലിൽ ഇസ്രയേൽ ആക്രമണം നിർത്തിയപ്പോൾ ഇറാനും ആക്രമണം അവസാനിപ്പിക്കുകയാണ് ഉണ്ടായത് അങ്ങനെ അവസാനിച്ച പന്ത്രണ്ട് ദിവസത്തെ സംഘർഷമാണ് വീണ്ടും പൊട്ടിപ്പുറപ്പെടാനുള്ള സാഹചര്യത്തിലേക്ക് വഴിമാറിപ്പോകുന്നത് ഇറാനിലെ യുറേനിയം നശിപ്പിക്കാൻ പറ്റാതിരുന്നതും ഇസ്രയേലിൽ ഇറാൻ ഉണ്ടാക്കിയ വൻ നാശനഷ്ടവും മൂലം ലോകത്തിന് മുന്നിൽ നാണം കെട്ട ഇസ്രയേൽ അമേരിക്കയെ ഒപ്പം നിർത്തി വീണ്ടും ഇറാനെ പ്രകോപിപ്പിക്കാനുള്ള നീക്കങ്ങളാണ് നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇതോടെയാണ് അത്തരമൊരു നീക്കം നടന്നാൽ വൻ തിരിച്ചടി ഇസ്രയേലിന് സംഭവിക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത് ഇറാൻ ഇപ്പോഴും പതിനായിരക്കണക്കിന് പുതിയ തലമുറ മിസൈലുകൾ ഉണ്ടെന്നും പുതിയ സൈനിക ഏറ്റുമുട്ടൽ ഉണ്ടായാൽ ദിവസവും കുറഞ്ഞത് നൂറ് കണക്കിന് മിസൈലുകൾ ഇസ്രയേലിലേക്ക് വിക്ഷേപിക്കാൻ കഴിയുമെന്നതുമാണ് റഷ്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നത് ഇസ്രയേൽ ഭരണകൂടത്തിന്റെ ഭീഷണിയെ ശാശ്വതമായി തന്നെ അവസാനിപ്പിക്കുവാനുള്ള ചരിത്രപരമായ അവസരം ഉപയോഗിക്കാൻ ഇറാൻ ഭരണകൂടത്തിന് രാജ്യത്തിനകത്തു നിന്നും മാത്രമല്ല പുറത്തുനിന്നും വലിയ പിന്തുണ ഉണ്ടെന്നാണ് ഇറാനിയൻ ഉന്നതരെ ഉദ്ധരിച്ച് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് ഇസ്രയേലിന്റെ രക്ഷക്കെത്താൻ അമേരിക്ക വരുമെന്നത് ഇറാന് നന്നായി അറിയാമെങ്കിലും ഈ വെല്ലുവിളിയെയും ഇറാൻ സൈന്യം മറികടക്കുമെന്ന് തന്നെയാണ് ഇറാൻ ഉന്നത നേതൃത്വം അവകാശപ്പെടുന്നത് അതേസമയം ഇപ്പോൾ നടന്ന സംഘർഷത്തിൽ അമേരിക്ക ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ ഇതിനകം തന്നെ ഇസ്രയേൽ എന്ന രാജ്യത്തെ ഭൂപടത്തിൽ നിന്നും ഇല്ലാതാക്കുമായിരുന്നു എന്ന് തുറന്നടിച്ച് ഇറാൻ പരമോന്നത നേതാവായ ആയത്തോളി കമേനി വീണ്ടും രംഗത്ത് വന്നിട്ടുണ്ട് ഇറാൻ ആണപോബത്തെ തുടർന്നാൽ കൂടുതൽ ആക്രമണങ്ങൾ നടത്തുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മുന്നറിയിപ്പിനെയും പുച്ഛത്തോട് കൂടിയാണ് കമേനി തള്ളിക്കളഞ്ഞിരിക്കുന്നത് ഏത് സാഹചര്യത്തെ നേരിടാൻ തയ്യാറായി നിൽക്കുന്ന ഇറാൻ യുദ്ധത്തിനായാണ് ഇപ്പോൾ തയ്യാറെടുക്കുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്